കെ എസ് ആർ ടി സിയെ വെള്ളാന എന്ന് വിളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആനവണ്ടി എന്ന് വിളിക്കുന്ന K S R T C, സ്നേഹത്തോടെ ആനവണ്ടി എന്ന് വിളിക്കുന്ന K S R T C സ്നേഹിക്കുന്നവർക്ക് മുമ്പിലേക്കൊരു മാഗസീനുമായി വരികയാണ് K S R T C. തീർച്ചയായിട്ടും ജീവനക്കാരുടെ ലേഖനങ്ങൾ, അവരുടെ കവിതകൾ. ഇന്നലെ ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവനക്കാരെഴുതിയ കുറേ പുസ്തകങ്ങൾ, കവിതകളും ചെറുകഥകളുമായിട്ടുള്ള പുസ്തകങ്ങൾ സമാഹരിച്ച് ഒരു വായനശാല കൂട്ടായ്മ എനിക്ക് നൽകി. വളരെ നല്ല പുസ്തകം, ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ചെറുതായി ഒന്ന് മറിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഇമ്പ്രസീവാണ് സംഭവം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് എഴുത്തുകാർ, പല വാസനയുള്ള ഒരു കെ എസ് ആർ ടി സിയിലുണ്ട്. ഞാനൊരു കലാകാരൻ കൂടിയായതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി അല്ലായിരുന്നെങ്കിൽ ഞാൻ കെ എസ് ആർ ടി സിക്ക് ഒരു കലാകാരന്മാരുടെ കലാകാരികളുടെ ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടാക്കിയത് എൻ്റെ ഒരു പഴയ സ്വപ്നമായിരുന്നു. കാരണം കെ എസ് ആർ ടി സിയിൽ പണ്ട് നല്ല നാടക നടന്മാരുണ്ടായിരുന്നു. പലരും സിനിമയിലും വളരെ പ്രശസ്തരായി മാറി, സംവിധായകരായി, നടന്മാരായി. അതുപോലെ നല്ല മിമിക്രി ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട്, പാട്ട് നന്നായി പാടുന്നുണ്ട്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പണ്ട് ഒരു ഗാനമേള ട്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ അല്ല കെ എസ് ആർ ടി സിയിൽ. പക്ഷേ സാഹചര്യം മാറിയാൽ നമ്മളതിനെപ്പറ്റി ആലോചിക്കും. കാരണം ഒരുപാട് കലാപ്രതിഭകൾ സാഹിത്യരംഗത്ത് മികച്ച സംഭാവന നൽകുകയാണ് എഴുത്തുകാരും ഒക്കെ കെ എസ് ആർ ടി സിയിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് പലപ്പോഴും ഇതൊക്കെ നിന്ന് പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനത്തിന് പോകുമ്പോൾ പിന്നെ ബസ്സിൽ പോകത്തില്ല എന്നുള്ളൊരു നില വരും. അങ്ങനെയാണത് പല കാലങ്ങളിൽ അങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയത്. നമ്മളൊരു ജോലിയോടൊപ്പം ഒരു നല്ല പ്രവർത്തനം, അതാണ് ഇങ്ങനൊരു മാഗസീൻ വരുമ്പോൾ അതിൽ കഥകൾ എഴുതാം, കവിതകൾ എഴുതാം, ലേഖനങ്ങൾ എഴുതാം. കെ എസ് ആർ ടി സിയിലെ ആകർഷിക്കുക, ആളുകളെ ആകർഷിക്കുക, യാത്രക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള നല്ല രസകരമായ സംഭവങ്ങൾ എഴുതാം. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ, പക്ഷേ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പ്രിന്റ് ചെയ്ത് ഇനി യൂണിയൻ പ്രവർത്തകരെ നേതാക്കന്മാരെ മുഖത്തൊക്കെ ഒരു ആശങ്കയുണ്ട്, ഇതൊരു പത്ത് പതിനായിരം ഒരു ലക്ഷം കോപ്പി അടിച്ച് പ്രിന്റ് ചെയ്ത് പൈസ കളയുമോ എന്നൊരു പേടിയുണ്ട്. അത് വേണ്ട, ഏറ്റവും മിനിമം കോപ്പി അടിക്കുകയുള്ളൂ. ഞാനത് ഒരു ഇ മാഗസീനാക്കി മാറ്റാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എം ഡി എടുത്ത്. അപ്പോൾ എല്ലാവർക്കും കിട്ടും.
ഇത് ഇത് മുപ്പതിനായിരം കോപ്പി സ്പോൺസർഷിപ്പ്, I O സിയുടെ സ്പോൺസർഷിപ്പ്.
ആ ഇതിപ്പോൾ സ്പോൺസർഷിപ്പ് കിട്ടിയോണ്ട് അടിച്ചതാണ്. ഇനി അടിക്കും. ഇനി അടിക്കുന്ന സാധനം ഒരു ആവശ്യത്തിനുള്ള പരസ്യം തരുന്നവർക്കുള്ളൊരു കോപ്പി ഒഴിച്ചാൽ ബാക്കി ഏറ്റവും ചെലവ് കുറഞ്ഞ് ഈ ബുക്കാക്കി. എന്തായാലും നമ്മൾ ഡി ടി പി എടുക്കണം. അതിനെ നല്ല ഇങ്ങനെ ബുക്ക് മറിക്കുന്ന പോലെ മറിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ചെയ്തുകൊണ്ട് എല്ലാവർക്കും എത്തിക്കാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ ചെയ്ത് കഴിഞ്ഞു സംഭവം.
സാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ചെയ്തു കഴിഞ്ഞു.
അപ്പൊ അത് നമ്മൾ ഈ ഇതിൻ്റെ സർക്കുലേഷൻ എന്ന് പറയുന്നത് ഇത് എവിടൊക്കെ എത്തിക്കാൻ കഴിയും, ആരുടെയൊക്കെ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കാൻ കഴിയുമോ അവിടെയെല്ലാം എത്തിക്കുകയും വായിക്കും. അപ്പൊ ആനവണ്ടി എന്നുള്ള നിലയിൽ ആന കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്നവരുടെ, യാത്രക്കാരുടെ, മാധ്യമപ്രവർത്തകരുടെ, പൊതുപ്രവർത്തകരുടെ എല്ലാം ഫോണിലേക്ക് ഇതെത്തും. ഇതിൽ മന്ത്രിയുടെ ചിത്രം വളരെ കുറവായിരിക്കും എന്ന് ആദ്യം തന്നെ പറയുകയാണ്. എന്തെങ്കിലും ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന പടമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് മന്ത്രി തിരിഞ്ഞിരിക്കുന്നു മറിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയും ഇടരുത് എന്ന് ഞാൻ ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വനം വകുപ്പിന് ഇതുപോലെ മാഗസീൻ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു ഒരു ലക്കത്തിൽ മന്ത്രിയുടെ ഒരു ഫോട്ടോയിൽ കൂടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. മറ്റേ മന്ത്രിയുടെ എല്ലാ പേജിലും മന്ത്രിയുടെ പടം അടിക്കുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ മാഗസീൻ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ ഒരു ഇ ബുക്കായി ഇറക്കുന്നതായിരിക്കും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് അത് ലോക ലോകവ്യാപകമായി പോകും. ഇപ്പം നമ്മളൊരു മാഗസിൻ ഇവിടെ റിലീസ് ചെയ്താൽ അമേരിക്കയിലിരിക്കുന്നവർക്കും ഇംഗ്ലണ്ടിലിരിക്കുന്നവർക്കും നോർവേയിലിരിക്കുന്നവർക്കും ഓസ്ട്രേലിയയിലിരിക്കുന്നവർക്കും എല്ലാവർക്കും അപ്പം തന്നെ വായിക്കാൻ കഴിയുന്നത്. അപ്പം നിങ്ങളെ നിങ്ങൾ എഴുതുന്ന ഓരോ ലേഖനങ്ങളും ഓരോ കഥകളും എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്ന് അതൊരു ശീലമാക്കി മാറ്റും. ഇതിൻ്റെ ഈ ബുക്ക് വായിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ യൂണിഫോമാണ്, ദീർഘിപ്പിക്കുന്നില്ല. യൂണിഫോം, ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത്. ആദ്യമായി വോൾവോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എൻ്റെ മനസ്സിലെ ഒരു ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഈ മുദ്ര വെച്ച കാക്കിക്കൊരു വിലയുണ്ട്, മുദ്രയില്ലാത്ത കാക്കിക്കൊരു വിലയില്ല എന്നെനിക്ക് തോന്നി. ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു, ജീവനക്കാരെല്ലാം ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം, കാരണം കാക്കി ഇട്ടാൽ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ്. അതായത് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇടിക്കാൻ, കാക്കി ഇട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ? ആണോ? അതുകൊണ്ടാണ്. എന്നാ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതിന് കെ എസ് ആർ ടിസിയുടെ എംബ്ലം ഒക്കെ ഉണ്ട് ഇപ്പം. അപ്പൊ എംബ്ലം ഒക്കെ ഉള്ളതുകൊണ്ടറിയാം. മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട്. അത് കോർപ്പറേഷനിലെ ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത്, ലോകവ്യാപകമായി കൊടുക്കുന്നത്. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്.
ലോഗോണ്ട്.
ഇപ്പൊ ലോകമൊക്കെ വെച്ചു ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയോട് ഞാൻ ആവശ്യപ്പെടും. ആരാണ് കണ്ടക്ടർ, ആരാണ് ഡ്രൈവർ? എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ?
പെൻ നമ്പർ കൊടുക്കും, പെൻ നമ്പർ
അപ്പൊ അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി, കുഴപ്പമില്ല. പരാതി കൊടുക്കുമ്പോൾ പരാതി കൊടുക്കണമല്ലോ, കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദ ഇരിക്കത്തില്ല.
അല്ല സാർ, അത് വഴിയിൽ പ്രശ്നം ഉണ്ടാവുന്നതിന് പെൻ നമ്പർ കൊടുക്കാൻ തീരുമാനിച്ചത്.
ആ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് പെൻ നമ്പർ എന്നെ പേരൊക്കെ വിളിച്ചത്.
ആ ആ അത് അതൊരു പ്രശ്നമുണ്ട്.
അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താലും മതി.
പെൻ നമ്പർ
ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ്. പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം. അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമന്റ് അടിക്കുകയും ഒക്കെ ചെയ്യും.
ആ ദോഷമായിട്ട് വരും.
കാരണം അത് വേണ്ട. അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി. പക്ഷെ അത് വേണം. കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിലെ ഇതിലെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിൻ്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന ആളാണ്. ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, യൂണിയനുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെലവ് കുറയ്ക്കും. അതിൻ്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂർക്കട ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു. യാതൊരു വിധത്തിൽ അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുകയാണ്. അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട്. അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും. അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ അതിൽ ഓൾട്ടറേഷൻ ഉണ്ടാവും, ഷിഫ്റ്റിങ്ങുകൾ ഉണ്ടാവും. ദൂരയാത്രകൾ പോകുന്നതെല്ലാം പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഈ ഡീലക്സ് ബസ് പോകുന്നുണ്ട്, ആരുമില്ല. അത് സൂപ്പർ ഫാസ്റ്റ് ആക്കിയ ആളെ കിട്ടുന്നു. ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു, അവർ പരാതി വരരുതല്ലോ. കാരണം എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ തന്നെ ഒരു റഫായിട്ട് കണക്ക് പേരൂർക്കട ഡിപ്പോയിൽ നിന്ന് മാത്രം കണക്കെടുത്തപ്പോൾ ഏതാണ്ടൊരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ്. അത് പിന്നെ പ്രദീപ് ഇവിടെയുണ്ട്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഞാൻ കെ എസ്സുകാരോടും പറയുന്നു, തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ് ഭവൻ സിറ്റി, പിന്നെ പാപ്പനംകോട്, ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട്. ആ സിറ്റിങ് ബുധനാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയായിട്ട് നടക്കും. അതിൽ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പം എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെയും വളരെ കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്കിത് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ തന്നെ കൂടെ ഇരുന്നാണ് ചെയ്തത്. അതിനെല്ലാവരും സഹകരിക്കണം. യൂണിയൻസിൻ്റെ സഹകരണം ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചെലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലയിലും. ഇപ്പം നാളെ ഇത് ഈ ബുക്കിൻ്റെ കാര്യം തന്നെ ഒരു ആരോപണം വരും. എന്താണെന്നറിയാം, ബുക്ക് മുപ്പതിനായിരം അടിച്ച് പൈസ കളഞ്ഞു പോലെ. അത് വേണ്ട. ഇപ്പം സ്പോൺസർ കിട്ടിയോണ്ട് അദ്ദേഹം അടിച്ചതാണ്. പരസ്യം ഇനിയും പിടിക്കും. ആ പരസ്യം നമ്മൾ സൂക്ഷിക്കും. അത് വെച്ച് നമ്മളത് പ്രിന്റ് ചെയ്യും. ഈ ബുക്കായിട്ട് വേൾഡ് വൈഡായിട്ട് ഇത് പോകും. യൂണിഫോം, പുതിയ യൂണിഫോം ആവശ്യപ്പെട്ടതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട യൂണിഫോം നിങ്ങൾക്ക് തരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു. പിന്നെ എം ഡി പറഞ്ഞ കണക്ക് വാഹനപ്രേമിയായിട്ട് എം ഡിയും വാഹനപ്രേമിയാണ് ഞാനും. അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ ബോംബെയിൽ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. സാർ ഒന്ന് ഓടിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാനത് ഓടിച്ചു നോക്കും, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഇത് ഉദ്ഘാടനമൊന്നും അല്ല കേട്ടോ, ചുമ്മാ എന്നാൽ ഡബിൾ ഡെക്കർ അല്ലേ, ഒന്ന് ഓടിച്ചു നോക്കാം. പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ വണ്ടി ഇവിടുത്തെ. ഇത് ഈ ഡബിൾ ഡെക്കർ ബാറ്ററിയിലുള്ളത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ വന്നിരിക്കുന്നവർക്ക് മുകളിലും താഴെയായിട്ട് കയറാം. കയറിയിരുന്ന് ഒരു ഉല്ലാസയാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ആനവണ്ടി എന്ന ഈ ഒരു ബുക്കിൻ്റെ, നമ്മുടെ മാഗസീൻ്റെ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട തൊഴിലാളികൾക്കുള്ള യൂണിഫോമിൻ്റെ വിതരണവും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, മാധ്യമപ്രവർത്തകർ കൂടെ ശ്രദ്ധിക്കാൻ പറയുന്നതാണ്. ധാരാളം സ്റ്റേ ബസ്സുകൾ ഉണ്ടായിരുന്നു. ആ സ്റ്റേ ബസ്സുകൾ കോവിഡിന്റെ കാലത്ത് ഇത് വളരെ കാര്യമായിട്ടൊന്ന് കൊടുക്കണം. കാരണം എന്താ, സ്റ്റേ ബസ് കോവിഡിന്റെ കാലത്ത് നമ്മൾ നിർത്തേണ്ടി വന്നിരുന്നു.
ഏയ് ഇല്ലല്ലേ ചേട്ടാ,
ചില സ്ഥലങ്ങളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വരുമ്പോൾ സ്റ്റേ ബസ് അത്യാവശ്യമായി വരുന്നു.
ചേട്ടാ ഇവിടെ വന്നിരുന്ന്
രാത്രി അങ്ങോട്ട് പോകുന്ന വണ്ടിയിൽ നിറച്ച ആളുണ്ട്, അവിടുന്ന് കാലി അടിച്ച് തിരിച്ചു വരുന്ന സംവിധാനം ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളോടുണ്ട്, റെസിഡൻസ് അസോസിയേഷൻകാരോടാണ്, നമ്മുടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കിടക്കാനുള്ള ഫാനുള്ളൊരു നല്ല മുറിയും കട്ടിലും കിടക്കയും നല്ലൊരു ശൗചാലയവും ഉണ്ടാക്കി തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കൂ.
താന്ന് താന്നിരിക്കും.
കാരണം നമ്മൾ പഴയ പോലെ ഡ്രൈവർ വണ്ടി കിടന്നോട്ടെ അതൊന്നും പറയാനില്ല. കാലം മാറി, ചെറുപ്പക്കാരാണ്, മിടുക്കരാണ്, നല്ല കാലം മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കിടക്കാനുള്ള നല്ല സൗകര്യം, ഫാനുള്ള നല്ലൊരു മുറി അറേഞ്ച് ചെയ്ത് തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ് ഉണ്ടാവൂ. അതിന്റെ ചുമതല പഞ്ചായത്തോ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷനോ ഏറ്റെടുത്താൽ നിങ്ങൾ അവിടെ രാത്രി വൈകി വരുന്ന വണ്ടി, ആള് നിറഞ്ഞു വരുന്ന വണ്ടി, രാവിലെ ഏർലി മോർണിംഗ് ആളുമായി മടങ്ങി വരുന്ന വണ്ടി ഓടണമെങ്കിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ. അല്ല രാവിലെ എല്ലാവരെയും ഇട്ടിട്ട് കാലിയാക്കി തിരിച്ചു വരിക, തിരിച്ചു വീണ്ടും രാവിലെ കാലിയായിട്ട് അങ്ങോട്ട് വന്ന ആളെയും കയറ്റി ഇങ്ങോട്ട് വരിക, അതില്ല. സ്റ്റേ ബസ് തരാം, പക്ഷേ നല്ല സൗകര്യങ്ങൾ, കിടക്കാൻ കണ്ടക്ടർക്കും ഡ്രൈവർക്കും പ്രത്യേകം കട്ടിലുകൾ, മെത്ത, ഫാനുള്ള മുറി, നല്ല മനോഹരമായ വൃത്തിയുള്ള ടോയ്ലറ്റ്, ഇത്രയും സൗകര്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ സൗജന്യമായി നൽകിയാൽ മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ ഉണ്ടാവൂ. അല്ലാത്ത പക്ഷം അത്തരം സ്റ്റേ ബസ്സുകൾ കട്ടിക്കും.
യൂണിഫോം വിതരണത്തിനായിട്ടുള്ള
അതാണ്
ആനവണ്ടി ഡോട്ട് കോം ന്യൂസ് ലെറ്ററിന്റെ പ്രകാശനം നടക്കുകയാണ് ഇപ്പോൾ.
സിനിമാ നടനായിട്ട് പുറത്തിന്റെ പടം വെച്ചതല്ലേ, ഇനി പുറത്ത് പടം ഉണ്ടാവില്ല. ആവശ്യം
തുടർന്ന് ജീ ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണമാണ്. അതിൽ ഈ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വന്നിരിക്കും വരേണ്ടതാണ്. ഇപ്പോൾ Kaviraj driver, conductor Manoj Kumar S P, lady conductor Deepa A S, mechanic Jayachandran V, Nandakumar K vehicle supervisor, Vinod R station master, Vinod Kumar E K chargeman, Vinod V assistant surgeon, Sunil Kumar inspector.
പൈസ തരുവാന്ന് കയ്യിൽ നിന്ന് കാശ് മുടക്കി
ആദ്യം കവിരാജ് ഡ്രൈവർ മുന്നോട്ട് വന്ന് യൂണിഫോം.
പിള്ളേർ കുഞ്ഞുങ്ങൾ പൈസ.